വിദേശ പഠനം ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സ്വപ്ന രാജ്യങ്ങളിലൊന്നാണ് കാനഡ. മുൻപ് കുറച്ച് വിദ്യാർത്ഥികളാണ് കാനഡയിലേക്ക് പോരുന്നതെങ്കിൽ ഇന്ന് അതല്ല സ്ഥിതി. കാനഡ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികളുടെ ഒഴുക്കാണ് ഉണ്ടാവുന്നത്. അത് വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന പ്രതിസന്ധി ചെറുതല്ലെന്ന് കാണിക്കുന്ന വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കാനഡയിലെ റെസ്റ്റോറന്റ് ശൃംഖലയായ ടീം ഹോർട്ടന്റെ ജോബ് ഫെയറിനായി എത്തിയത് നൂറുകണക്കിന് വിദ്യാർത്ഥികളായിരുന്നു. കാനഡയിൽ വിദ്യാർത്ഥി പ്രതിസന്ധി വെളിവാക്കുന്ന ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറി. ജീവിത ചെലവിന്റെയും പഠന ചെലവിന്റെയും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായി പാർട്ട് ടൈം ജോലി ചെയ്യുക മാത്രമേ നിവർത്തിയുള്ളൂ. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോ കാണിക്കുന്നത് കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥി സമൂഹം നേരിടുന്ന വെല്ലുവിളിയാണ്. കാനഡയിൽ വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ മാറി ചിന്തിക്കേണ്ടി വരും എന്ന സൂചന കൂടി ഈ വീഡിയോ നൽകുന്നുണ്ട്. നാട്ടിൽ വിദേശ പഠനത്തിന് സഹായിക്കുന്ന ഏജൻസികൾ കൂണുപോലെ മുളച്ചു പൊന്തുന്നതിനാലും അവർക്കിടയിൽ ശക്തമായ മത്സരം നടക്കുന്നതിനാലും പലരും കാനഡയിലെ പ്രതിസന്ധി വിദ്യാർത്ഥികളോട് പറയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാനഡയിൽ ഉപരിപഠനം നടത്തുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ജോലി ചെയ്യാനുള്ള സമയത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ നടപടിയും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. നാഷണൽ ഫൗണ്ടേഷൻ ഫോർ അമേരിക്കൻ പോളിസിയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ കാനഡയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ നിന്ന് ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചായാണ് ഉയർന്നത്. ഉയർന്ന ജീവിത നിലവാരം സ്വപ്നം കണ്ട് കാനഡയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളിൽ പലരുടെയും അവസ്ഥ തൊഴിലില്ലായ്മയും അതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളുമാണ്. അതിനാൽ തന്നെ അവർ വാടകയും ജീവിത ചെലവും കുറയ്ക്കാനായി സൗകര്യം കുറഞ്ഞ മുറികളിലും മറ്റും താമസിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. പലരും ഇത് നാട്ടിൽ അറിയിക്കാറില്ല. കുടിയേറ്റക്കാരുടെയും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെയും വരവ് വർദ്ധിച്ചതോടെ കാനഡയിൽ ആവശ്യത്തിന് വീടുകൾ ലഭ്യമല്ലാത്ത സാഹചര്യവുമുണ്ട്. ഭവന പ്രശ്നം രാഷ്ട്രീയ ആയുധമാക്കിയതോടെ വിദേശ വിദ്യാർത്ഥികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ആലോചനയും കനേഡിയൻ സർക്കാരിനുണ്ട്. ജീവിത ചെലവ് കുത്തനെ വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിലും കാനഡയിലെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം പത്ത് ലക്ഷം കവിഞ്ഞു എന്നാണ് ഔദ്യോഗിക കണക്ക്.